തന്തൈ പെരിയാർ രാമസ്വാമി സ്മാരകം മുഖ്യമന്ത്രിമാർ ഉദ്ഘാടനം ചെയ്തു. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികത്തോട് അനുബന്ധിച്ച് നവീകരിച്ച തന്തൈ പെരിയാർ രാമസ്വാമി സ്മാരകം മുഖ്യമന്ത്രിമാരായ പിണറായി വിജയനും എം കെ സ്റ്റാലിനും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച രാവിലെ 10-നായിരുന്നു ഉദ്ഘാടനം. വൈക്കം വലിയ കവലയിലാണ് നവീകരിച്ച സ്മാരകം. 8.5 കോടി രൂപ ചെലവഴിച്ചാണ് തമിഴ്നാട് സർക്കാർ നവീകരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ തൊഴിലാളികളാണ് സ്മാരക നിർമ്മാണം നിർവഹിച്ചത്.
വൈക്കം ബീച്ച് മൈതാനത്ത് നടന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായി. വൈക്കം സത്യാഗ്രഹത്തിൽ ത്യാഗോജ്വലമായ സംഭാവനകളാണ് പെരിയാർ നൽകിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. കേരള സർക്കാരിന്റെ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ സ്റ്റാലിൻ അന്ന് സ്മാരകം സന്ദർശിച്ച ശേഷമാണ് മടങ്ങിയത്. സ്റ്റാലിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ പൊതുമരാമത്ത് വകുപ്പായിരുന്നു നിർമ്മാണം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എ.വി. വേലു ഇതിനിടെ പലതവണ വൈക്കം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തിയിരുന്നു. സ്മാരകത്തിന്റെ പ്രധാന കവാടം കയറുമ്പോൾ 6 അടിയോളം ഉയരത്തിൽ തന്നെ തന്തൈ പെരിയാറിന്റെ വലിയ പ്രതിമയുണ്ട്. ഇതിന്റെ പിന്നിലെ മതിലിൽ ഇ.വി. രാമസ്വാമി നായ്ക്കറുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. പ്രതിമയുടെ ഇരുവശങ്ങളിലേക്കും ടൈൽ പാകിയ നടപ്പാതയും പൂന്തോട്ടവും ഇരിപ്പിടങ്ങളും. പ്രതിമയുടെ രണ്ട് വശങ്ങളിലായി രണ്ട് കെട്ടിടങ്ങൾ. വലതുവശത്തെ കെട്ടിടം പെരിയാർ മ്യൂസിയം, ഇടതുവശത്തെ കെട്ടിടം ഗ്രന്ഥശാലയാണ്. പ്രതിമയുടെ വലതുവശത്തെ പെരിയാർ മ്യൂസിയത്തിൽ പെരിയാറിന്റെ ജീവചരിത്രം, സമരചരിത്രം എന്നിവയുടെ ചിത്രങ്ങൾ, വീഡിയോ പ്രദർശിപ്പിക്കാനുള്ള വലിയ സ്ക്രീൻ എന്നീ സൗകര്യങ്ങളുമുണ്ട്. പെരിയാറിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള രചനകൾ കാണാം. കേരള മന്ത്രിമാരായ വി.എൻ. വാസവൻ, സജി ചെറിയാൻ എന്നിവരും തമിഴ്നാട് മന്ത്രിമാരായ എ.വി. വേലു, ദുരൈമുരുകൻ, എം.പി. സ്വാമിനാഥൻ, ദ്രാവിഡ കഴകം അധ്യക്ഷൻ കെ വീരമണിയും പങ്കെടുത്തു. News bureau, Vaikom.